ശക്തമായിട്ട് law of attraction manifestation practice ചെയ്യുന്ന ആൾക്കാർ അവർ അവരുടെ ജേർണി തുടങ്ങിക്കഴിഞ്ഞിട്ട് ഒരു പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോൾ അവർ സ്റ്റക്കായി അല്ലെങ്കിൽ ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടാവും. അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവരെ ഒത്തിരി സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുമെന്ന് വിചാരിച്ച ചില വ്യക്തികളോ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളോ അവർക്ക് നഷ്ടപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇൻസൾട്ടിങ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമ്മളിൽ നിന്നും വിട്ടുമാറുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ടായിട്ട് നിന്ന ആൾക്കാർ കുറച്ച് നമ്മളോട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്, ഇങ്ങനെ നമ്മുടെ മനസ്സിന് വിഷമമുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഇൻസിഡൻസ് നമ്മുടെ ലൈഫിലുണ്ടാവും. ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ പെട്ടെന്ന് ചിന്തിക്കും, അവർ ഡീമോട്ടിവേറ്റഡ് ആവും, ഓട്ടോമാറ്റിക്കായിട്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങും. അതായത് എൻ്റെ ലൈഫിൽ ഞാൻ എത്രയധികം പവർഫുൾ ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എനർജി ഷിഫ്റ്റിംഗ്. അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റേഷനും ലോ ഓഫ് അട്രാക്ഷനും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ലൈഫിൽ ചൈൽഡ് മുതൽ, അത് നമ്മുടെ ചൈൽഡ്ഹുഡ് മുതൽ നമ്മൾ കുറെ ബിലീഫ് സിസ്റ്റംസ് അല്ലെങ്കിൽ കുറെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നമ്മുടെ മൈൻഡിൽ വന്നിട്ട് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ മൈൻഡിൽ കുറെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, തെറ്റായ കുറെ ധാരണകൾ, ഇതൊക്കെ വന്നിട്ട് നമ്മുടെ മൈൻഡ്, നമ്മുടെ എനർജി എല്ലാം ഫിൽഡ് ആയിട്ടിരിക്കുക. അതായത് നമ്മൾ വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ സത്യമാകണമെന്നില്ല. നമ്മുടെ മൈൻഡിൽ ഫുൾ ഓഫ് നെഗറ്റീവ് തോട്ട്സും അല്ലെങ്കിൽ അങ്ങനെയുള്ള തെറ്റായ ധാരണകൾ വന്ന് ഫില്ല് ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള ആൾക്കാരും സാഹചര്യങ്ങളും ഒക്കെ വരണമെങ്കിൽ ഈ ഓൾറെഡി ഫിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളെ മാറ്റണം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എനിക്കറിയാം. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ് നിറയെ വെള്ളം എടുത്ത് വെച്ചിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഈ ഗ്ലാസ്സിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാൻ പറ്റുമോ? അത് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ തുളുമ്പിപ്പോവും അല്ലേ? അപ്പൊ പക്ഷെ നമുക്ക് അതിനകത്ത് വേറെ എന്തെങ്കിലും സംഭവം ഫില്ല് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സംതിങ് അതിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് വെള്ളം അതിൽ നിന്ന് മാറ്റണം. ഇതേ പ്രോസസ്സാണ് യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിൽ ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ തെറ്റായ ധാരണ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് സെന്റിമെന്റൽ അല്ലെങ്കിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ്സ് കൊണ്ടോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടല്ലാത്ത ചില സാഹചര്യങ്ങളെയും ചില വ്യക്തികളെയും ചില തോട്ട്സിനെയും ഒക്കെ യൂണിവേഴ്സ് എടുത്തങ്ങ് മാറ്റും. ലൈഫിൽ നമ്മൾ പല കാര്യങ്ങളും നേടിയെടുക്കാൻ പോകുന്നതിന്റെ ഒരു സ്റ്റെപ്പ് മാത്രമാണ്, ഒരു സ്റ്റേജാണ്. അത് നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. കാരണം യൂണിവേഴ്സിനെ നിങ്ങളെ ഡെവലപ്പ് ചെയ്യണം. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തണമെങ്കിൽ യൂണിവേഴ്സിന് അറിയാം എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണം, എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഈ ഒരു എനർജി ഷിഫ്റ്റിംഗ് ആണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കി ലൈഫിൽ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള സാഹചര്യങ്ങൾ മുന്നോട്ടുള്ള ലൈഫ് ജേർണിയിൽ വരുമ്പോൾ അവിടെ സ്റ്റക്ക് ആകാതെ, ഡൗട്ട്ഫുൾ ആകാതെ തീർച്ചയായിട്ടും ഇത് എനിക്ക് യൂണിവേഴ്സ് എൻ്റെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കി ശക്തമായി മാനിഫെസ്റ്റേഷൻ ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാ സ്വപ്നങ്ങളും നേടിയെടുക്കാൻ പറ്റട്ടെ. Thanks to universe. Keep watching, stay tune Midhun Skills.